Hello guys, welcomes to my YouTube channel Sanjus world. ഇന്ന് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത് പുഞ്ചക്കരിയിലാണ് കേട്ടോ. എവിടെ നോക്കിയാലും സൂര്യകാന്തി തോട്ടവും അതുപോലെ തന്നെ പുഞ്ചക്കരിയുടെ കുറേ റീൽസും ഫോട്ടോസും ഒക്കെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ഞങ്ങളെല്ലാവരും എത്തണം എന്ന് ആഗ്രഹിച്ച ഒരു സ്പോട്ടാണ് പുഞ്ചക്കരി. അങ്ങനെ ഞങ്ങളിവിടെ എത്തി പുഞ്ചക്കരി ആസ്വദിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് ഞങ്ങൾ പോയ സ്ഥലം എന്ന് പറയുന്നത് പുഞ്ചക്കരിയുടെ ഹാർട്ട് ബീറ്റായിട്ടുള്ള പുഞ്ചക്കരി കള്ളുഷാപ്പിലേക്കാണ്. അപ്പോൾ ഗെയ്സ്, സമയം 2:30 മണിയാണ്. മുതുക്ക് വെയിലത്ത് ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുവാണ്. ഇത്രയും ലേറ്റായി ഞാൻ കാരണം തന്നെയാണ്. അതിന് എനിക്ക് എല്ലാവരുടെ കയ്യിൽ നിന്നും നല്ല ഒന്നാം തരം വഴക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് കിച്ചണിലേക്കാണ്. അപ്പോൾ അവിടെ അവർ മീനൊക്കെ പരിചയപ്പെടുത്തി തന്നു. ആവോലി, karimeen, നെയ്മീൻ, സിലോപ്പി അങ്ങനെ തുടങ്ങുന്ന ഒട്ടനവധി വൈവിധ്യമായിട്ടുള്ള മീനുകൾ. എനിക്ക് വലിയ മീനുകളുടെ വലിയ പേരുകളുടെ പിടുത്തമൊന്നും എനിക്കറിയത്തില്ല. ആകപ്പാടെ അറിയാമെന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അറിയാമെന്നുള്ള karimeen. അങ്ങനെ ഞങ്ങൾ karimeen സെലക്ട് ചെയ്തു. 350 രൂപയായിരുന്നു. പിന്നെ ഞങ്ങൾ ചേട്ടന്മാർ മീൻ പൊരിക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ട് നിന്നു. ഇത് വന്നിട്ട് ആവോലിയും കരിമീനുമാണ് ഫ്രൈ ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. പിന്നെ എന്താ, പിന്നെ അത് കഴിഞ്ഞ് തലക്കറി സെക്ഷനിലേക്ക് കടന്നു. അവിടെ നെയ്മീൻ്റെ തലയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാണാനും നല്ല രസമുണ്ട്. ഭയങ്കര മണമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എല്ലാറ്റിൻ്റെയും മണം ഇങ്ങനെ മൂക്കിൽ വന്നടിക്കുമ്പോൾ ഉണ്ടല്ലോ, അതും ഈ വിശന്നിരിക്കുന്ന സമയത്ത് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു എന്താ പറയുക, വേറൊരു ലോകത്തായിരുന്നു. പിന്നെ എന്താ, താറാവ് റോസ്റ്റ് കണ്ടു. പിന്നെ beef ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നു, കൊഞ്ച് കറി, പിന്നെ തലക്കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പം തന്നെ നമുക്കറിയാം എന്താ ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ വായിൽ നല്ലോണം കപ്പലോടാ കണക്കിന് വെള്ളം ഇങ്ങനെ ഊർന്നിറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അത്രയ്ക്കും ഭയങ്കര മണമാണ്. ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ കൺട്രോൾ അങ്ങ് പോകുന്നുണ്ട്. പെട്ടെന്ന് ഭക്ഷണം കിട്ടിയാൽ കഴിക്കാന്നുള്ള. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ കൊഞ്ചിങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, വേറൊരു സൈഡിൽ ഞണ്ട് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, ഞാൻ സ്കിപ്പ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ പോയത് നമ്മുടെ ഫുഡ് എത്താനായിട്ട് നല്ലോണം ലേറ്റ് ആവും കേട്ടോ. കാരണം നമ്മൾ മീൻ സെലക്ട് ചെയ്ത് ആ മീൻ ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് നമുക്ക് കഴിക്കാനുള്ളത്. അപ്പം എത്ര നോക്കിയാലും ഒരു അരമണിക്കൂറൊക്കെ ആവും. അപ്പോൾ ആ സമയം ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഫുഡ് കൊണ്ടുവന്നു. ഫുഡ് കൊണ്ടുവന്നപ്പോഴത്തേനും എന്താണ് എല്ലാവരും കൂടെ ഫോട്ടോസൊക്കെ കുറേ എടുത്തു. പിന്നെ എന്താ, പിന്നെ അത് കഴിഞ്ഞ് കരിമ്പിൻ കാട്ടിൽ ആന കയറിയതുപോലെ എല്ലാവരും മേയാൻ തുടങ്ങി. എന്താ കാണുന്ന ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഞങ്ങളെല്ലാവരും മിച്ചം വരാത്ത രീതിയിൽ എല്ലാവർക്കും കണക്കായിട്ടുള്ള ഫുഡാണ് ഓർഡർ ചെയ്തത്. അതുപോലെ തന്നെ മിച്ചമൊന്നും വന്നിട്ടില്ലായിരുന്നു. എല്ലാവരും ഫുഡ് നല്ലോണം കഴിച്ചു. അപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. എനിക്ക് അപ്പം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനതുകൊണ്ട് തന്നെ അപ്പം കുറച്ച് കൂടുതലായിട്ട് കഴിച്ചു. പിന്നെന്താ, ബറോട്ടയും നല്ലോണം സോഫ്റ്റ് ഉണ്ട്. chickencury നല്ല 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 കറിയാണ് കേട്ടോ. chickencury ഗ്രേവി കൊള്ളാം. പിന്നെന്താ, വ്യക്തിപരമായിട്ട് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളെല്ലാം ഫുഡും കഴിച്ചു.
അപ്പോൾ ടോട്ടൽ റേറ്റ് എന്ന് പറയുന്നത് 1910 ആണ്. കുഴപ്പമില്ല, വലിയ റേറ്റ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളെല്ലാവരും പുഞ്ചക്കരി ആസ്വദിക്കാനായിട്ടൊക്കെ പോയി. ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ആ ക്ഷീണമൊക്കെ വലിയ ക്ഷീണമായിട്ട് തോന്നിയില്ല. അപ്പം എന്താ ഇങ്ങനെ കണ്ടില്ലേ, വയൽ വരമ്പിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേനും നമുക്ക് ഫോട്ടോ എടുക്കുക, റീൽസ് എടുക്കുക, ഇത് മാത്രമേ നമ്മുടെ മൈൻഡിലുള്ളൂ കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കിയേ. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴേ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇതൊക്കെ എന്താ ഇപ്പം നമ്മുടെ ആ ഒരു ചുറ്റുപാട് ഇങ്ങനെ കാണണമെന്നില്ലല്ലേ. പിന്നെ ഞങ്ങൾ നേരെ പോയത് സൂര്യകാന്തി ആ ഒരു തോട്ടത്തിലേക്കാണ്. എൻട്രി പാസ് എന്ന് പറയുന്നത് ഒരാൾക്ക് 20 ആണ്. ഫാമിലി ആണെങ്കിൽ ഒരാൾക്ക് 10 ആണ്.
ജസ്റ്റ് ഒരു
കുറച്ച് ഏരിയ മാത്രം കവർ ചെയ്തിട്ടുണ്ട്. ആ കവർ ചെയ്ത പോർഷനെല്ലാം it's very good, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ എല്ലാം ചാക്കിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലോട്ട് ഞാനിങ്ങനെ കുറേ ആഗ്രഹിച്ചു വന്നു, അതിൻ്റെ ഇടയിൽ നിന്ന് കുറേ റീൽസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക. പക്ഷേ അങ്ങോട്ട് ഉള്ളിലോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. കുറച്ചൊരു വഴിയിട്ടിട്ടുണ്ട്, അവിടെ മാത്രമേ നിൽക്കാൻ പറ്റൂ. അതുമാത്രമല്ല നല്ല ഒന്നാം തരം ക്യൂ ആണ് കേട്ടോ. കാരണം എന്ന് പറയുമ്പം എല്ലാവരും വരുന്നത് ഇതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോസ് എടുക്കാനാണ് അല്ലേ. വ്യക്തിപരമായിട്ട് ഒരാൾക്ക് 20ഉം ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ ഒരാൾക്ക് 10 ആണ് ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. ഒരു മണിക്കൂർ ടൈം. ഈ ടൈം കൊണ്ട് എല്ലാ പോർഷനും കവർ ചെയ്യുക. കൂടുതൽ ടൈം എടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താ എല്ലാവരും ഈ ഒരു സൂര്യകാന്തി പൂവിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോസ് എടുക്കാൻ ആഗ്രഹിച്ച് വരുന്നത് കൊണ്ട് എല്ലാവരും ക്ഷമയോട് കൂടി ക്യൂ നിന്ന് വെയിറ്റ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്ത് പോകാറാണ് പതിവ്. അപ്പോൾ ഞങ്ങളും ഇതേപോലെ ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഫാമിലീസായിട്ടൊക്കെ വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ച് 6 മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ ഇറങ്ങിയെങ്കിലും ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. അതൊരു കുഞ്ഞ് വീതി കുറഞ്ഞ ഒരു റോഡായിരുന്നു. കഷ്ടിച്ച് രണ്ട് കാറിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ ഭയങ്കര സ്പേസ് കുറവായതുകൊണ്ട് നല്ലോണം ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഒരു അരമണിക്കൂറിൽ കൂടുതൽ സമയം തന്നെ ബ്ലോക്കിൽ ഞങ്ങൾ അകപ്പെട്ടു പോയി. എന്നിരുന്നാലും ഫ്രണ്ട്സും ഫാമിലീസും ഒക്കെ ആയിട്ട് വരേണ്ട നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, ഒരു കുട്ടിക്ക് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോവുക. Okay, bye.